യൂദാസിനെയും പത്രോസിനെയും, ഇപ്പൊ യൂദാസ് ലീഹ അല്ലെ, യൂദാസ് സ്കറിയോത്ത ഈശോനെ ഒറ്റി കൊടുത്തു. അ- അതുപോലെ തന്നെ ആ പത്രോസ് ശ്ലീഹ തള്ളി പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതില് യൂദാസ് ചെയ്ത, യൂദാസ് ശരിക്കും കരഞ്ഞില്ലേ? യൂദാസ് ചങ്ക് പൊട്ടി ശരിക്കും കരഞ്ഞു. കാരണം യൂദാസിന്റെ കണക്കൂട്ടലെല്ലാം തെറ്റി, പരിപാടിയെല്ലാം കയ്യിൽ നിന്ന് പോയി. ഈശോ ദൈവമാണല്ലോ, സ്വയം രക്ഷിച്ചോളൂ എന്നൊക്കെ ഓർത്താണ് ആ, യൂദാസ് ഒറ്റി കൊടുക്കുന്നത്. പക്ഷെ കണക്കൂട്ടൽ തെറ്റിന്ന് മനസ്സിലായി, ഇവൻ ചെയ്തത് തെറ്റായി പോയെന്ന് യൂദാസിന് മനസ്സിലായി. ഭയങ്കര വേദനയും മനോവിഷമവും വന്നു. നമ്മള് യൂദാസിന്റെ ആ, എന്താണ് ഒരു എന്താണ് ഉം, അങ്ങനെ ഒരു മാനസാന്തരത്തിലോട്ട് വരുന്ന ഒരു അനുതാപം ഇല്ലായിരുന്നു എന്നൊക്കെ ആൾക്കാർ പറയുമ്പോഴും യൂദാസ് കടുത്ത നിരാശയിലോട്ട് പോയി. അ- അതിനൊരു ഒരു ഒരു കാരണം എന്നെ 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 വളരെ ടച്ച് ചെയ്ത ഒരു ഒരു റിഫ്ലക്ഷൻ ഇതാണ്. അതായത് എ- എന്നെ ഞാൻ ആദ്യമായിട്ട് കേട്ട എന്നെ ഭയങ്കര ടച്ച് ചെയ്ത റിഫ്ലക്ഷൻ ഇതാണ്. ഈ പറഞ്ഞ യൂദാസും പത്രോസും ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെ പാപമാണ് ചെയ്തിരുന്നത്. പക്ഷേ യൂത ഒരുപക്ഷെ പത്രോസിനേക്കാൾ യൂദാസ് കരഞ്ഞിട്ടുണ്ട്. കാരണം യൂദാസ് ചെയ്ത ഒറ്റ പ്രവൃത്തി കൊണ്ട് ഈശോനെ അവര് കൊല്ലുവാണ്. അപ്പൊ യൂദാസ് ഇത്രയും പീക്ക് ലെവലിലുള്ള ഒരു വേദന അനുഭവിക്കുമ്പോഴും യൂദാസ് പക്ഷെ അവിടുന്ന് തിരിച്ചെങ്ങോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്? യൂദാസ് മനം നൊന്ത് കരഞ്ഞിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? യൂദാസ് പോകുന്നത് അതേ ഫരിസേയന്മാരുടെ ആ ആ പ്രമാണിമാരുടെ അടുത്തോട്ടാ ചെല്ലുന്നേ. അവിടെ ചെന്നിട്ട് അയ്യോ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നാണയം എറിഞ്ഞു കൊടുത്തു. അപ്പൊ അവരെല്ലാവരും കൂടെ അല്ലെ പുച്ഛിച്ച് പരിഹസിച്ച് ആട്ടി ഓടിച്ച് ഇവൻ നിരാശയെ പോയിട്ട് തൂങ്ങി തൂങ്ങി മരിക്കുകയാണ് ചെയ്യുന്നേ. അതേസമയം പത്രോസ് എങ്ങോട്ടാണ് പോയത്? പത്രോസ് പോയത് ഈ പറയുന്ന മാതാവിന്റെയും ബാക്കി ശിഷ്യന്മാരുടെ അടുത്തോട്ടാണ്. അതായത് അങ്ങനെയുള്ള സമയത്താണ് നമ്മുടെ കമ്മ്യൂണിറ്റി നമുക്ക് ഉപകാരപ്പെടുന്നത്. അതായത് ഒരിക്കലും ഒരു ക്രിസ്ത്യാനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് നമ്മൾ എങ്ങനെ ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാണ് നമ്മൾ പോകുന്നത്? നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് ഈശോ അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഒരു ഓൺലൈൻ കൂട്ടായ്മ ആ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. ചിലപ്പോൾ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലോ നമ്മൾ ചിന്തിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഈ കമ്മ്യൂണിറ്റികളാണ്. അതായത് ശ്ലീഹന്മാരുടെ ഇപ്പൊ ഈശോ മൂന്ന് വർഷം ചെയ്ത സംഭവം എന്താണ്? ഈശോ ആ ഒരു കമ്മ്യൂണിറ്റിനെയാണ് ബലപ്പെടുത്തിയത്. ആ കമ്മ്യൂണിറ്റിയാണ് ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റി. പരിശുദ്ധ കത്തോലിക്ക സഭ ഇത്രയും വൈഡായിട്ട് വന്നു. എന്തുകൊണ്ടാണ് ഈശോ സഭ സ്ഥാപിച്ചത്? എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ടാണ്. അതായത് നമുക്ക് നമ്മൾ വീഴുന്ന സമയങ്ങളിൽ നമുക്ക് കൃപ കിട്ടാൻ നമുക്ക് കൂതാശകളും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഈ പറഞ്ഞ അച്ഛന്മാരും സിസ്റ്റർമാരും അതല്ലാതെ വളരെ അൽമാരായിട്ടുള്ളവര്, മിഷണറിമാര്, എല്ലാ ഫെസിലിറ്റീസും നമുക്കുണ്ട്. ആക്ച്വലി നമ്മുടെ ഏജ് ഗ്രൂപ്പിനുള്ള, ഞാൻ പറഞ്ഞ വലിയൊരു ചെറിയൊരുന്നൊന്നുമില്ല, നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും സഭയിലുണ്ട്. നമ്മൾ ആകെ ചെയ്യേണ്ട ഒരു സാധനം എന്താണ്? അതായത് ഈ നിരാശയിലിരിക്കുന്ന ഒരാൾക്ക് നിരാശയിലിരിക്കുന്ന ഒരാൾക്ക് പറ്റാത്തതും പക്ഷെ പറ്റേണ്ടതും എന്താണ്? ഹെൽപ്പ് എടുക്കുക എന്നുള്ളതാണ്. ഒരു വിശുദ്ധനാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ട സാധനം നമുക്ക് എളിമയാണ്. അപ്പൊ എളിമയുള്ള ഒരാൾക്ക് മാത്രമേ ഹെൽപ്പ് എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഏറ്റവും കൂടുതൽ എന്റെ ഏറ്റവും കൂടുതൽ നിരാശകളിൽ ഞാൻ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാധനം ഈ പറഞ്ഞ പോലെ ആൾക്കാരോട് ഓപ്പൺ ആയിട്ട് സംസാരിക്കാണ്. ഞാനൊരു വലിയ കഠിനഭാവം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് തുറന്ന് സംസാരിക്കാൻ ഒരു സ്ഥലമില്ലെങ്കിൽ ഞാൻ ഈ മനസാക്ഷിയിൽ ഇത് കൊണ്ടു നടന്ന് എന്തോരം നാളായി ഈ ഭാരം കൊണ്ട് നടക്കുന്നേ, അല്ലെ ഞാൻ വലിയ തെറ്റ് ചെയ്തു പോയി, അല്ലെ ഒരു വലിയ വിഷമം എനിക്കുണ്ടായി, എനിക്കിത് ഇറക്കി വെക്കാൻ ഒരു സ്ഥലം ഇല്ലെങ്കിൽ ഞാൻ ഈ ഭാരം ചുമന്നുകൊണ്ട് നടക്കുവാണ്. എന്റെ ജീവിതത്തിന്റെ മൊത്തം സന്തോഷം പോയി, സമാധാനം പോയി, എല്ലാം പോയി.
ഈ കുഞ്ഞു സംഭവം വരുമ്പോൾ തന്നെ ജീവിതം മൊത്തം സമാധാനമെല്ലാം പോയി, ഒരു ദൈവാശ്രയം ഇല്ലാതെ കർത്താവിനെ നോക്കാൻ പറ്റുന്നില്ല. ആദവും ഹവ്വയും പാപം ചെയ്തിട്ട് ഒളിച്ചിരുന്നു, കർത്താവിനെ നോക്കാൻ പറ്റുന്നില്ല. നമുക്ക് പാപം വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് കർത്താവിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, മനുഷ്യന്മാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളെ തന്നെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ എ- എ- ഞാൻ പേഴ്സണലി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാധനമാണ്, എനിക്ക് എന്നെ തന്നെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ മുമ്പിൽ എനിക്ക് എനിക്ക് എന്നോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്നെ സ്വയം കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഞാൻ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനായിട്ട് തന്നെ കാണുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, കർത്താവ് നമ്മളെ കാണുന്നത് ഭയങ്കര കരുണയോടെയാണ്. അതായത് ഏഹ് എന്താണ് ഏഹ് എന്നാ മറ്റേ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കാണുമ്പോൾ കർത്താവ് ആ നിന്നെ പിടിച്ചത് എങ്ങനെ പിടിച്ചത്, എവിടെ വെച്ചാ പിടിച്ചത് ഒന്നും ചോദിക്കുന്നില്ല. കർത്താവ് ആകെ പറയുന്നത് എന്താണ്? കർത്താവ് നീ പാപം ചെയ്തെന്ന് പറഞ്ഞു അല്ലെ, നിന്നെ ഞാൻ ഞാൻ നിന്നെ വിധിക്കുന്നില്ല, നീ പാപം ചെയ്തത്. ഈശോ ഒരു വാക്കാണ്, അല്ലാതെ ആ പാസ്റ്റിനെ പറ്റി ഹിസ്റ്ററിയെ പറ്റി ഒരു വാക്ക് പോലും ഈശോ പറയുന്നില്ല, പുള്ളിക്കാരുടെ പേര് പോലും ചോദിക്കുന്നില്ല. അതായത് നമ്മുടെ പാപമോ പ്രവൃത്തിയോ വെച്ചോ ഈശോ നമ്മളെ അളക്കുന്നില്ല. അപ്പം ഈശോയുടെ കണ്ണിലൂടെ ബാക്കിയുള്ളവരെ കാണണം, യേശുവിന്റെ കണ്ണിലൂടെ നമ്മൾ പറയുമ്പോൾ യേശുവിന്റെ കണ്ണിലൂടെ ബാക്കിയുള്ളവരെ കാണണം, പക്ഷെ യേശുവിന്റെ കണ്ണിലൂടെ നമ്മൾ നമ്മളെ തന്നെ കാണണം.